എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ സന്ദർശനം എന്ന കവിതയാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. വിക്ടേഴ്സ് ചാനലിൽ വന്ന ഒരു ക്ലാസ് ഞാൻ ഈ ഗ്രൂപ്പിൽ ആരംഭത്തിലിട്ടിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കം അവിടെയാണ്. വിക്ടേഴ്സ് ചാനലിലെ ആ ക്ലാസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാ ക്ലാസ് ശ്രദ്ധാപൂർവം കാണുകയും കേൾക്കുകയും ചെയ്യുക. നോട്ട് കുറിച്ചെടുക്കുക. നിങ്ങൾ ക്ലാസ് കൂടാനിരിക്കുമ്പോൾ മലയാളത്തിൻ്റെ പുസ്തകവും നോട്ട്ബുക്കും ഒരു പേനയുമായിട്ട് ഒരു കസേരയിലിരുന്ന് മേശയിൽ ബുക്കും പുസ്തകവുമൊക്കെ വെച്ച് ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നത് പോലെ നോട്ട് എഴുതി പഠിക്കണം. അധ്യാപകൻ വിശദീകരിച്ച് പോകുമ്പോൾ ആവശ്യമായ കുറിപ്പുകൾ എഴുതിയെടുക്കണം. ആ ക്ലാസ്, വീഡിയോ ക്ലാസ് കേൾക്കുമ്പോഴും ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഈ ക്ലാസ് കൂടുമ്പോഴും നിങ്ങൾ അപ്രകാരമാണ് ചെയ്യേണ്ടത്. ആദ്യ ക്ലാസ്സിൽ കവിതയെ വളരെ മനോഹരമായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ആശയം പറഞ്ഞു പോയതേ ഉള്ളൂ. അതിൻ്റെ കൂടുതൽ വ്യാഖ്യാനങ്ങൾ അടുത്ത ക്ലാസ്സുകളിലുണ്ടാവും. ചുള്ളിക്കാടെന്ന കവിയെയും നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കവിത നന്നായി പഠിച്ചതിന് ശേഷം ആ കവിയെ പരിചയപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകും, പ്രയോജനപ്രദമാകും എന്നുള്ളതുകൊണ്ട് കവി പരിചയം നമ്മൾ ക്ലാസ്സിൻ്റെ അവസാനം നടത്തുന്നതാണ്. ഇപ്പോൾ നമുക്ക് കവിത പരിചയപ്പെടാം. കവിത വളരെ മനോഹരമായി ആലപിക്കുന്നത് നിങ്ങൾ കേട്ടു. അതിനുശേഷം കവിതയുടെ പകുതി ഭാഗത്തിൻ്റെ ആശയ വിശദീകരണവും നൽകി. അത് ഞാൻ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ നിങ്ങൾക്ക് പരിചിതമല്ലാത്ത വാക്കുകളൊന്നുമില്ല. ഏതെങ്കിലും വാക്കുകളുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥമൊന്ന് പറഞ്ഞു പോവുക എന്നുള്ളത് മാത്രമേ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത വാക്കിൻ്റെ അടിയിൽ വരച്ചിട്ട്, പുസ്തകത്തിലാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ പെൻസിലിന് വേണം പുസ്തകത്തിൽ മാർക്ക് ചെയ്യാൻ. പെൻസിലിനടിയിൽ വരച്ചിട്ട് വാക്കിൻ്റെ അർത്ഥം പുസ്തകത്തിൽ എഴുതി പോവുക. നോട്ട്ബുക്കിലാണ് എഴുതുന്നതെങ്കിൽ വാക്കെഴുതി നിങ്ങൾ നേരെ മുമ്പ് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ചെയ്യുന്നത് പോലെ വാക്ക് പേനയ്ക്ക് എഴുതി സമമിട്ട് അതിൻ്റെ അർത്ഥം എഴുതി പോവുക. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. എൻ്റെ ആശയം വളരെ മനോഹരമായി പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. മൗനം കുടിച്ചിരിക്കുക എന്ന് പറയുന്നൊരു വാക്കിൻ്റെ ഭംഗിയാണ്, ആ പദപ്രയോഗത്തിൻ്റെ ഭംഗിയാണ് അവിടെ എടുത്തു പറയാനുള്ളത്. സന്ദർശക മുറിയിൽ മൗനം കുടിച്ചിരിക്കുക, നിശബ്ദരായിരിക്കുന്നു എന്നർത്ഥം. പക്ഷേ അത് കാവ്യാത്മകമായി പറഞ്ഞിരിക്കുന്നത് മൗനം കുടിച്ചിരിക്കുക. സാധാരണ സന്ദർശകർ വന്നാൽ, വിരുന്നുകാർ വന്നാൽ നമ്മൾ എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കും. ആ ഒരു സന്ദർഭത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് വളരെ മനോഹരമായ ഒരു ബിംബത്തെ കവി ഈ കവിതയിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്ദ്രിയ സംവേദനക്ഷമമായ വാക് അർത്ഥങ്ങളാണ് ബിംബങ്ങളെന്ന് പറയാറുണ്ട്. വാക്കുകളുടെ പ്രയോഗം ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെ, പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ വളരെ മനോഹരമായ ചില പ്രയോഗങ്ങളിലൂടെ, ചില പദങ്ങളിലൂടെ കവി ആവിഷ്കരിക്കും. വലിയ അർത്ഥങ്ങൾ നമുക്ക് അനുഭവവേദ്യമാക്കി തരുവാൻ വേണ്ടി കവി കണ്ടെത്തുന്ന ഇത്തരം പദക്കൂട്ടുകളാണ് ബിംബങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് സാധാരണമായി പറയാം. ഉദാഹരണം പറഞ്ഞാൽ ആ മൗനത്തിൻ്റെ തീവ്രതയും തീക്ഷ്ണതയും, ആ മൗനം കുടിച്ചിരിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന വേദനയും അതോടൊപ്പം അതിൻ്റെ ഒരു സുഖവും. ചില നിശബ്ദതകൾക്കും ഒരു സൗന്ദര്യമുണ്ട്, ചില മൗനത്തിനൊരു സൗന്ദര്യമുണ്ട്. അതെല്ലാം ആ വാക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടെ അവർ നിശബ്ദരായിരിക്കുന്നു, മിണ്ടാതിരിക്കുന്നു, വർത്തമാനമൊന്നും പറയാതിരിക്കുന്നു എന്നൊക്കെ പറയുന്നതിന് പകരം മൗനം കുടിച്ചിരിക്കുന്നു എന്നൊരൊറ്റ പ്രയോഗം വരുമ്പോൾ അവാച്യമായ ഒരു അനുഭൂതിയാണ് വായനക്കാരൻ അവിടെ ലഭിക്കുന്നത്. ഒപ്പം ഈ പ്രണയിനികൾ, ഈ കമിതാക്കൾ അനുഭവിക്കുന്ന മാനസികമായ ഒരു സംഘർഷം, ഒരു വേദന, ആ വേദനയിൽ തന്നെയുള്ള ഒരു ലഹരി. ചങ്ങമ്പുഴ പാടിയിട്ടുണ്ട്, വേദന വേദന ലഹരി പിടിക്കും വേദന ഞാനതിൽ മുഴുകട്ടെ. അപ്പോൾ ഈ മൗനത്തിനും ഈ വേദനയ്ക്കുമൊക്കെ ഒരു ലഹരിയുടെ അനുഭവം കൂടി ഉണ്ട് എന്നുള്ളതാണ് പ്രണയത്തിൻ്റെ ഒരു പ്രത്യേകത. ആ ഒരു അവസ്ഥയെല്ലാം കൊണ്ടുവരാൻ ഈ മൗനം കുടിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പ്രയോഗത്തിന് സാധിച്ചിട്ടുണ്ട്, ആ പദക്കൂട്ടിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകുപൂട്ടുവാൻ കൂട്ടിലേക്ക് ഓർമ്മതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ. അതാ കാലത്തിൻ്റെ സമയത്തിൻ്റെ ഒരു സൂചന അവിടെയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതാണത് നേരത്തെ ക്ലാസ്സിൽ. ജനലിനപ്പുറത്ത് ജീവിതം പോലെ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നു, സന്ധ്യയാകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. പക്ഷികൾ ചേക്കേറാൻ പറന്നു പോകുന്നു, സന്ധ്യയാകുന്നതിൻ്റെ സൂചനയാണ്. ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നു. പരസ്പരം അവർ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുകയാണെങ്കിലും ആ സമകാലിക സാഹചര്യത്തിൻ്റെ അവസ്ഥ അവർക്ക് നഷ്ടപ്പെടുന്നു, ആ വർത്തമാനകാലത്തിൻ്റെ അവസ്ഥ അവർക്ക് നഷ്ടപ്പെടുന്നു. പരസ്പരം ആ സാഹചര്യത്തെ, ആ സന്ദർഭത്തെ, ആ അവസ്ഥയെ, ആ സന്ദർശക മുറിയെ, ആ ചുറ്റുപാടിനെ ഒക്കെ അവർ മറന്നുപോയിട്ട് ലയിച്ചു പോകും, മറ്റെന്തിലോ അവർ ലയിച്ചു പോവുകയാണ്.
പരസ്പരം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുമ്പോഴും പരസ്പരം കാണാതെ മറ്റൊരു അവാച്യമായ അനുഭൂതിയുടെ, ഒരു പക്ഷേ അത് ഭൂതകാലത്തിലെ ഓർമ്മയിലേക്കുള്ളൊരു പോക്കാവാം, ആ പ്രസൻസ് അവർക്ക് നഷ്ടപ്പെടുന്നു. പക്ഷെ അതും ഒരു സുഖമുള്ള കാര്യമാണ്. മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞുപോയെങ്കിലും കറ പിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാൻ. പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്ത കരള് പണ്ടേ കരിഞ്ഞു പോയെങ്കിലും. കരള് പ്രണയത്തിൻ്റെ ഒരു വികാരത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പൊൻചെമ്പകം പൂത്ത കരൾ എന്നൊക്കെ പറയുന്നത്. പ്രണയത്തിൻ്റെ ഏറ്റവും തീവ്രമായിരുന്ന അവസ്ഥയാണ്. പക്ഷെ അതിന്ന് ആ അവസ്ഥയല്ല, അതെല്ലാം കരിഞ്ഞുപോയി. പൂ കരിഞ്ഞു പോയെന്ന് പറയല്ലേ. ഇവിടെ പൊൻചെമ്പകം എന്ന് പറയുന്നത് പ്രണയത്തിൽ മുങ്ങിത്തുടുത്തിരുന്ന കരളിൻ്റെ അവസ്ഥയാണ്. പ്രണയാർദ്രമായ കരളിൻ്റെ, ഹൃദയത്തിൻ്റെ, കരളും ഹൃദയമൊക്കെ രണ്ടാണെങ്കിലും കവിയെ സംബന്ധിച്ചിടത്തോളം കവിതയിൽ വരുമ്പോൾ ഇതൊക്കെ ഒരു പ്രത്യേക ഭാവത്തിൽ ആവിഷ്കരിക്കും. അവിടെ നമുക്ക് ബയോളജിക്കലായിട്ടുള്ള അതിൻ്റെ യുക്തിയിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ പൊൻചമ്പകം പൂത്ത കരൾ പണ്ടേ കരിഞ്ഞുപോയി. പ്രണയത്തിൻ്റെ ആ തീവ്രമായ തീക്ഷ്ണമായ അനുഭവങ്ങൾ പണ്ട് അത് ഓർമ്മിക്കുമ്പോൾ ഇപ്പോഴും അവർക്ക് അതിൻ്റെ ഒരു അനുഭവത്തിലേക്ക് പോകാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇന്ന് വർത്തമാനത്തിൽ ചിന്തിക്കുമ്പോൾ അതെല്ലാം കഴിഞ്ഞുപോയി, കരിഞ്ഞുപോയി. പൂ കരിഞ്ഞു പോയതുപോലെ പ്രണയകാലം അവരുടെ ജീവിതത്തിൽ കരിഞ്ഞു പോയിരിക്കുന്നു. കറ പിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാൻ കവിത പോലും വരണ്ടുപോയെങ്കിലും ചിറക് നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്ത രോദനം. കവിത പോലും വരണ്ടുപോയി, അവർ ചുണ്ട് കരിഞ്ഞുപോയി. ഒരുപക്ഷേ ഈ വിയോഗ ദുഃഖം, വിരഹദുഃഖം, വേർപിരിഞ്ഞു പോയതിൻ്റെ മനോദുഃഖത്തിലൊക്കെ പുക വലിച്ചൊക്കെ നടക്കുന്നൊരു സാഹചര്യമുണ്ടല്ലോ, നമുക്കറിയാം. അങ്ങനെയൊക്കെ ആ ഒരു അവസ്ഥയിൽ ചുണ്ടും കരിഞ്ഞു, കരളും കരിഞ്ഞു, പ്രണയവും കരിഞ്ഞ അവസ്ഥ, ഒരു കവിത പോലും ചൊല്ലാനാവാതെ മനസ്സ് വരണ്ടുപോയ അവസ്ഥ, പ്രണയത്തിൻ്റെ എല്ലാ ഭാവങ്ങളും നഷ്ടപ്പെട്ടു പോയ ശുഷ്കമായൊരവസ്ഥ. അവിടെ ഏകാന്തത, വല്ലാത്ത ഏകാന്തത അനുഭവിക്കുന്ന കമിതാക്കൾ. കാമുകൻ്റെ തൊണ്ടയിൽ നിന്ന് ഏകാന്ത രോദനം പിടയുകയാണ്, പുറത്തേക്ക് വരാനാവാതെ പിടയുന്ന ദുഃഖത്തിൻ്റെ ഒരവസ്ഥ, ശോകത്തിൻ്റെ ഒരവസ്ഥ, കരച്ചിലിൻ്റെ ഒരവസ്ഥ.
സ്മരണതൻ ദൂരസാഗരം തേടിയൻ. നിങ്ങൾ പുസ്തകത്തിൽ നോക്കുക. സ്മരണതൻ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും. കനകമൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവു ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റെൻ്റെ ചില്ലകൾ പൂത്തതും മറവിയിൽ മാഞ്ഞുപോയ നിൻ കുങ്കുമത്തരി പുരണ്ട ചിദംബര സന്ധ്യകൾ. ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി പറഞ്ഞതാണ്, ആവർത്തിക്കേണ്ട കാര്യമില്ല. ക്ലാസ്സിൽ, വീഡിയോ ക്ലാസ്സിൽ വളരെ ഭംഗിയായി പറഞ്ഞിട്ടുണ്ട് അവരുടെ ആ പ്രണയവും കൃഷ്ണകാന്തം എന്ന പ്രയോഗത്തിൻ്റെ ഭംഗി, കനകമൈലാഞ്ചി നീരിൽ തുടുത്ത വിരൽ തൊടുമ്പോൾ കിനാവ് ചുരുന്നത്, കമുകിയുടെ വിരൽ സ്പർശം കമിതാവിൻ്റെ ഹൃദയത്തിൽ ഒരായിരം പ്രണയ അനുഭവത്തെ ചുരത്തിയത് ഒക്കെ വളരെ വിശദമായി അതിൽ പറയുന്നുണ്ട്. ഞാൻ ആവർത്തിക്കുന്നില്ല. ചിദംബരസന്ധ്യ എന്ന പ്രയോഗത്തെക്കുറിച്ച് ചുള്ളിക്കാടിൻ്റെ ചിദംബര സ്മരണകൾ എന്ന പുസ്തകത്തെ കൂടി പരാമർശിച്ചുകൊണ്ട് വിശദീകരിച്ചിട്ടുണ്ട്. അതൊക്കെ കൃത്യമായും നോട്ട് ചെയ്ത് വെക്കുക, മാർക്ക് ചെയ്യുക. അതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് വരുമ്പോൾ മരണവേഗത്തിലോടുന്ന വണ്ടികൾ, നഗരവീഥികൾ, നിത്യപ്രയാണങ്ങൾ. ആദ്യകാല പ്രണയത്തിന് ശേഷം ഇപ്പോൾ കണ്ടുമുട്ടുന്നതിനും ഇടയ്ക്കുള്ളൊരു കാലത്തിൻ്റെ ചിത്രീകരണമാണ് അവിടെ വരുന്നത്. അത് ഒട്ടും സുഖകരമായൊരു അവസ്ഥയല്ലായിരുന്നു. മരണവേഗത്തിലോടുന്ന വണ്ടികൾ, നഗരവീഥികൾ, വീതി വഴി, നഗരത്തിൻ്റെ വീഥികൾ, പട്ടണത്തിൻ്റെ വഴികൾ, നിത്യപ്രയാണങ്ങൾ, പ്രയാണം യാത്ര, അവസാനിക്കാത്ത യാത്രകൾ, എന്നും യാത്രയായിരുന്നു, അലച്ചിലായിരുന്നു എന്ന് പറയില്ലേ, അലയുകയായിരുന്നു. മധുരയിൽ മനം മുങ്ങി മരിക്കുന്ന നരകരാത്രികൾ, മധുര മദ്യം, മദ്യത്തിൽ മയങ്ങി നടന്നിരുന്ന ദിവസങ്ങൾ, രാത്രികൾ, പകലുകൾ. സത്രം, സത്രച്ചുമരുകൾ, എവിടെയൊക്കെയോ ഈ യാത്രക്കിടയിൽ തങ്ങി. വഴിയമ്പലമെന്ന് നമ്മൾ പറയില്ലേ, ആരുടേതെന്ന് അറിഞ്ഞുകൂടാ, തൽക്കാലം ഒരു രാത്രി വിശ്രമിക്കാൻ വേണ്ടിയിട്ട് തലചായ്ക്കാൻ വേണ്ടി കഴിഞ്ഞുകൂടിയ സ്ഥലങ്ങൾ, താൽക്കാലികമായി താമസിക്കാനുള്ള സ്ഥലമാണ് നമ്മളിന്ന് ലോഡ്ജ് എന്നൊക്കെ പറയുന്നത്. പണ്ട് സത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള വഴിയമ്പലങ്ങൾ, ആ വഴിയമ്പലത്തിൻ്റെ ചുമരുകൾ, ചുമര് ഭിത്തി. ചില നിമിഷത്തിൽ ഏകാകിയാം പ്രാണൻ അലയുമാർത്തനായി ഭൂതായനങ്ങളിൽ. ഭൂതായനം ചുള്ളിക്കാട് സൃഷ്ടിക്കുന്നൊരു വാക്കാണ്. ഭൂതം എന്ന വാക്കിൻ്റെ അർത്ഥം കഴിഞ്ഞ കാലം, അയനം എന്ന വാക്കിൻ്റെ അർത്ഥം യാത്ര. ഭൂതായനം എന്ന് പറഞ്ഞാൽ ഭൂതകാല യാത്ര, കഴിഞ്ഞ കാലത്തേക്കുള്ള യാത്ര. വളരെ മനോഹരമായൊരു പദപ്രയോഗമാണ് ചുള്ളിക്കാട് അവിടെ നടത്തിയിരിക്കുന്നത്. കവിതയുടെ ഒരു ഭംഗി ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന വാക്കുകളിൽ കൂടിയാണ്.
റോബർട്ട് ബ്രൗണിങ് എന്ന ആംഗലേയ കവി പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ എഴുതിയെടുത്തുകൊള്ളണേ, രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു പദമല്ല, ഒരു നക്ഷത്രമാണ് ഉദിക്കുന്നത്. രണ്ട് വാക്കുകൾ, ഇവിടെ ഭൂതം അയനം എന്ന് പറയുന്ന രണ്ട് പദങ്ങളെ ചേർത്ത് ഭൂതായനം എന്ന് പറയുന്ന മറ്റൊരു പദം സൃഷ്ടിച്ചു, ഒരു സമസ്ത പദം സൃഷ്ടിച്ചു. അത് അതിൻ്റെ ഭംഗി കൊണ്ട് അതിനെ ഒരു നക്ഷത്രമെന്ന് വിളിക്കാവുന്നതാണ്. അത്ര മനോഹരമാണ് ആ പ്രയോഗം ഭൂതായനം. അപ്പം സമർത്ഥനായ പ്രതിഭാസമ്പന്നരായ കവികൾ പദങ്ങളെ ഉപയോഗിക്കുന്നത് അങ്ങനെയാണ്. രണ്ട് പദം ചേർന്ന് മൂന്നാമതൊരു പദം സൃഷ്ടിക്കുകയാണ് കവി. പക്ഷേ സത്യത്തിലതൊരു പദമല്ല, അതൊരു നക്ഷത്രമാണ് കവിതയെ സംബന്ധിച്ചിടത്തോളം. അത്രയ്ക്ക് നക്ഷത്രം കാണുന്നത് നമുക്ക് വളരെ മനസ്സിന് കുളിർമ നൽകുന്നതാണല്ലോ. ഒരാസ്വാദകനെ സംബന്ധിച്ചിടത്തോളം കവി സൃഷ്ടിക്കുന്ന ഇത്തരം പദങ്ങൾ അവൻ്റെ ഉള്ളിൽ ഒരായിരം നക്ഷത്രങ്ങളെ ഉദിപ്പിക്കുന്നു എന്നുള്ളതാണ്. അനുഭവത്തിൻ്റെ, ആസ്വാദ്യതയുടെ, കാവ്യാനുഭൂതിയുടെ ഒരായിരം നക്ഷത്രങ്ങളെ സമ്മാനിക്കുന്നു കവി ആസ്വാദകന് ഇത്തരം പദങ്ങളുടെ സൃഷ്ടിയിലൂടെ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാമുകൻ ചില നിമിഷത്തിൽ ഏകാഗിയാം പ്രാണൻ അലയുമാർത്തനായ ഭൂതായനങ്ങൾ, ഈ സത്രച്ചുമരുകളിലൂടെ മദ്യം ഒക്കെ കുടിച്ച് അലഞ്ഞ് നടക്കുന്ന ആ സമയത്ത്, വഴിയമ്പലങ്ങളിൽ അന്തി ഉറങ്ങുന്ന സമയത്ത്, ചില നിമിഷങ്ങളിൽ ഭൂതകാല ഓർമ്മകളിലേക്ക്, കാമുകിയുമൊത്തുള്ള ഭൂതകാല ഓർമ്മകളിലേക്ക് ആർത്തനായിട്ട് ദുഃഖിതനായി, ആർത്തൻ ദുഃഖിതൻ, ദുഃഖിതനായി അലയുന്ന സമയങ്ങളിൽ നിൻ്റെ മുഖം അപ്പോൾ ഉദിച്ചു വരും. ഇരുളിലെപ്പോൾ ഉദിക്കുന്നു നിൻമുഖം, കരുണമാം ജനനാന്തര സാന്ത്വനം. അതായത് ഏകാഗിയായിരിക്കുന്ന ചില നിമിഷത്തിൽ ഭൂതകാല സഞ്ചാരം നടത്തുമ്പോൾ ഹൃദയം വേദനിക്കുന്നു. കരുണം എന്നാൽ ദയനീയമായ അവസ്ഥ എന്നാണ് അർത്ഥം. കരുണം ശോകം എന്നർത്ഥമുണ്ട്, ദുഃഖം എന്നർത്ഥമുണ്ട്, ദയനീയമായ അവസ്ഥ എന്നർത്ഥമുണ്ട്. നവരസങ്ങളിൽ ഒന്നാണ് കരുണം. ശൃംഗാരം, കരുണം, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം, ഭീഭത്സം, അത്ഭുതം, ശാന്തം എന്നിങ്ങ് രസം 9. ഇങ്ങനെ 9 രസങ്ങളെയാണ് നവരസങ്ങളെന്ന് വിളിക്കുന്നത്. ശൃംഗാരം, കരുണം, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം, ഭീഭത്സം, അത്ഭുതം, ശാന്തം എന്നിങ്ങ് രസം 9. ഇതാണ് ഇതിൻ്റെ കാരിക. അതിലൊരു രസമാണ് കരുണം. ശൃംഗാരം, കരുണം, വീരം. ആദ്യം പറയുന്ന മൂന്നെണ്ണത്തിൽ രണ്ടാമത്തേതാണ് കരുണരസം. അങ്ങനെ നവരസങ്ങളിലൊന്നാണ് കരുണം.
ഇത്തരത്തിൽ ഏകാഗിയായിരിക്കുന്ന ചില നിമിഷത്തിൽ ഭൂതകാല സഞ്ചാരം നടത്തുമ്പോൾ ഹൃദയം വേദനിക്കുന്നു. ആ വേദനയിൽ സാന്ത്വനമായി നിൻ്റെ മുഖം ഹൃദയത്തിൽ തെളിയുന്നു എന്നാണ് ഈ കമിതാവ് പറയുന്നത്. അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ അരുതു ചൊല്ലുവാൻ നന്ദി കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. അഴിമുഖം, പുഴയും കായലുമൊക്കെ സമുദ്രത്തിലേക്ക് വന്നു ചേരുന്ന ആ ഇടത്തിനാണ് അഴിമുഖം എന്ന് പറയുന്നത്. ഇവിടെ നോക്കുക, ഇവിടെ ഒരു ഒഴുക്കിൻ്റെ അനുഭവമുണ്ട്. ഭൂതകാലത്തിലേക്കുള്ള ഒരു ഒഴുക്ക്, ഓർമ്മകളുടെ ഒരു പ്രവാഹം, ഇതെല്ലാം ചെന്ന് ചേരുകയാണ്. എവിടെ? കരച്ചിലിൻ്റെ അഴിമുഖത്തേക്കാണ് ചെല്ലുന്നത്. പക്ഷേ കരച്ചിലിൻ്റെ അഴിമുഖത്തേക്ക് ചെല്ലാതിരിക്കട്ടെ എന്നാണ് കാമുകൻ്റെ ആശംസ. അരുത് ചൊല്ലുവാൻ, പിരിയുകയാണ്. നന്ദി ചൊല്ലി പിരിയുവാൻ കഴിയുന്നില്ല. കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. ദുഃഖത്തിൻ്റെ, കരച്ചിലിൻ്റെ ആ സന്ധിക്കൽ, പുഴ സമുദ്രത്തിലേക്ക് ചേരുന്ന പോലെ ആ ഒരു സംഗമം ഉണ്ടാകാതിരിക്കട്ടെ. എന്തിനാണ് ഇങ്ങനെ വേദനിക്കാൻ വേണ്ടി വീണ്ടും സംഗമിക്കുന്നത്, വീണ്ടും പിരിയാൻ വേണ്ടി ഇങ്ങനെ സംഗമിക്കുന്നത്? അതാണ് എൻ്റെ അർത്ഥം. സമയമാകുന്നു പോകുവാൻ, നമുക്ക് പിരിയുവാൻ സമയമായി. നന്ദി പറയുവാൻ കഴിയുന്നില്ല. അരുത് ചൊല്ലുവാൻ നന്ദി, കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. എനിക്ക് നന്ദി പറയാനാവുന്നില്ല. നമ്മൾ ദുഃഖത്തിൻ്റെ ആ അഴിമുഖം കൂടിച്ചേരുന്ന സ്ഥലം ഇനി കാണാതിരിക്കുക. സമയമാകുന്നു പോകുവാൻ. പല കാരണങ്ങളാൽ നമ്മൾ പിന്നെ പണ്ടേ പിരിഞ്ഞവരാണ്. രാത്രിയുടെ നിഴലുകളാണ് നമ്മൾ. നമ്മൾ പണ്ടേ പിരിഞ്ഞവരാണ്. ഒരു സംഗമത്തിലൂടെ ഇനിയും ദുഃഖിക്കാതിരിക്കട്ടെ എന്ന ആശംസയോടുകൂടിയാണ് അത് വേദനയോടെ കവിത അവസാനിക്കുകയാണ്. അമാവാസി എന്ന കവിതാ സമാഹാരത്തിൽ നിന്നാണ് ഈ കവിത എടുത്തിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ് നമുക്കിതുകൊണ്ട് അവസാനിപ്പിക്കാം. ഞാനൊരു ചെറിയ പഠന പ്രവർത്തനം നൽകുകയാണ്. നിയോഗാഭ്യാസം 2 എന്ന് നോട്ട്ബുക്കിൽ എഴുതിയിട്ട് ഈ ചോദ്യം ഇതുപോലെ എഴുതുക. കവിതയിലെ മുഖ്യ ഭാവങ്ങളേവ? അതിൻ്റെ ഉത്തരം ഞാൻ തന്നിട്ടുണ്ട്. പ്രണയം, വിഷാദം, ഏകാന്തത. ഈ മൂന്നാണ് പ്രധാനമായും ഈ കവിതയിലെ മുഖ്യ ഭാവങ്ങൾ. എന്താണെന്ന് വിശദീകരിച്ചിട്ടുണ്ട് വീഡിയോ ക്ലാസ്സിലും ഇപ്പോൾ നൽകുന്ന ക്ലാസ്സിലും. ഈ മൂന്ന് ഭാവങ്ങളെ, ഈ വൈകാരിക അനുഭവങ്ങളെ പ്രകാശിപ്പിക്കാൻ കവി സ്വീകരിച്ചിരിക്കുന്ന പദങ്ങളേവ? ആ പദങ്ങൾ ബിംബങ്ങൾ കൂടിയാണ്. ബിംബത്തെക്കുറിച്ച് പിന്നീട് പറഞ്ഞു തരാം.
പ്രണയം, വിഷാദം, ഏകാന്തത. അപ്പം നിങ്ങൾ ഉത്തരം എഴുതുമ്പോൾ ഈ ചോദ്യം ഇതുപോലെ എഴുതിയിട്ട് പ്രണയം എന്നെഴുതിയിട്ട് പ്രണയത്തെ സൂചിപ്പിക്കാൻ വേണ്ടി കവി കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങൾ, പ്രയോഗങ്ങൾ ഏതൊക്കെയാണെന്ന് എഴുതുക. വിഷാദഭാവം വരുന്ന ഭാഗം ഏതാണ് അതെഴുതുക. ഏകാന്തതയെ സൂചിപ്പിക്കുന്ന വാക്കുകൾ ഏതാണോ അതെഴുതുക. അങ്ങനെ 3 ഹെഡിങ്ങിൽ മൂന്നായിട്ട് നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കുക. അത് അയച്ചു തരേണ്ടതില്ല. സ്കൂൾ തുറന്ന് സ്കൂളിൽ വരുമ്പോൾ ഞാനത് പരിശോധിക്കുന്നതാണ്. ഇപ്പോൾ നോട്ട്ബുക്കിൽ ഭംഗിയായി അത് എഴുതി വെക്കുക. അതാണ് ഇന്നത്തെ നിയോഗാഭ്യാസം. എല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഏത് ക്ലാസ്സുമായി ബന്ധപ്പെട്ടോ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ വാട്സപ്പ് മെസ്സേജ് അയച്ച് സംശയം ചോദിക്കാം. നിങ്ങൾ സംശയം ചോദിച്ച് മെസ്സേജ് അയക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ പേരും ക്ലാസ്സും അതിൽ സൂചിപ്പിക്കണം. നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ മറുപടിയും നൽകുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾ ഇത് വീഡിയോ ക്ലാസ് ആയതുകൊണ്ട് കാണാതിരിക്കരുത്. ഇന്ന് കുറച്ച് കുട്ടികൾക്ക് ശാസ്ത്രപഥത്തിൻ്റെ ഒരു വെബിനാർ ഉള്ളതുകൊണ്ടാണ് ഞാൻ ലൈവ് ക്ലാസ് എടുക്കാത്തത്. ഈ വീഡിയോ ക്ലാസ് ആ കുട്ടികൾക്ക് പിന്നീടാണെങ്കിലും കാണാമല്ലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഇടുന്നത്. എല്ലാവരും ഈ ക്ലാസ് ശ്രദ്ധാപൂർവം കേൾക്കുക, നോട്ട് കുറിച്ചെടുക്കുക, പഠിക്കുക, തന്നിരിക്കുന്ന നിയോഗാഭ്യാസം കൃത്യമായി പൂർത്തീകരിക്കുക. നന്ദി.